ഹൈക്കോടതി ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുകയാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പെരിയാർ മലിനീകരണത്തിൽ സമർപ്പിച്ച ഉപഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇപ്രകാരമുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. രേഷ്മ, കോടതി ഇടപെടൽ കൂടി വന്നിരിക്കുകയാണ്. എന്തായാലും ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭം അടുത്തിടെ കണ്ട ഒരു ഇടമാണ് ഏലൂർ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ കോടതിയുടെ ഇടപെടൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അനു, 2020-ൽ പെരിയാറിലെ മലിനീകരണവുമായി ബന്ധപ്പെട്ട ഒരു ഹർജി നിലനിന്നിരുന്നു. ആ ഹർജി നിലനിൽക്കവേ തന്നെയാണ് ഒരു ഉപഹർജി കൂടി കഴിഞ്ഞ ദിവസം, അതായത് 23-ാം തീയതി സമർപ്പിക്കപ്പെട്ടത്. മത്സ്യക്കുരുതി നടന്നൊരു പശ്ചാത്തലത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുള്ളതായിരുന്നു പ്രദേശവാസി നൽകിയ ഉപഹർജിയിലെ ആവശ്യം. ഈ ഹർജി ചീഫ് ജസ്റ്റിസ് അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിച്ചത്. അതോടൊപ്പം തന്നെ ചില നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകരുതെന്നാണ് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം. അതിനു വേണ്ടിയിട്ടുള്ള അടിയന്തര നടപടി ബന്ധപ്പെട്ട അധികൃതർ സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി ഹൈക്കോടതി നിലവിൽ 3-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ജൂൺ 3-ന് വിശദമായിട്ട് തന്നെ ഉപഹർജി പരിഗണിക്കുകയും ചെയ്യും.
ശരി രേഷ്മ.